കരാർ കാലാവധി കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ആറളം ഫാമിൽ നിർമ്മാണം ആരംഭിച്ച റോഡ് നിർമ്മാണ പ്രവൃത്തി എങ്ങും എത്താതെ ജനങ്ങൾക്ക് ദുരിതയാത്ര സമ്മാനിക്കുന്നു. 2024 സെപ്റ്റംബർ മാസം പ്രവൃത്തി പൂർത്തീകരിക്കേണ്ട റോഡിന്റെ മൂന്നിലൊരു ഭാഗം പോലും ഇതുവരെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ല. നിരവധി തവണ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെ തുടർന്ന് മഴ തുടങ്ങുന്നതിന് തൊട്ടു മുൻപായി ചെറിയ ഭാഗം ടാറിംഗ് നടത്തി. മഴ തിമിർത്ത് പെയ്തതോടെ ഈ ടാറിംഗിന്റെ അവസ്ഥയും എന്താകുമെന്ന് ആർക്കും പറയാനാകില്ല. പുനരധിവാസ മേഖലയിലെ 11-ാം ബ്ലോക്കിൽ നിന്നും ആരംഭിച്ച് 9-ാം ബ്ലോക്ക് വളയംചാലിലേക്ക് എത്തിച്ചേരുന്ന 6 കിലോമീറ്റർ അധികമുള്ള റോഡാണ് കോടിക്കണക്കിന് രൂപ വകയിരുത്തി സഡക് യോജന പദ്ധതിയിൽപ്പെടുത്തിയത്. 9, 10, 11 ബ്ലോക്കുകളിലായി നൂറുകണക്കിന് കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണിത്. റോഡിന്റെ പല ഭാഗത്തും മഴ പെയ്തതോടെ ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്. നിർത്തിവെച്ച ടാറിംഗ് ഇനി മഴ കഴിയാതെ പുനരാരംഭിക്കാനും സാധിക്കില്ല. ഇതോടെ ഈ മഴക്കാലവും മേഖലയിലെ ജനങ്ങൾ ദുരിതം അനുഭവിക്കേണ്ടി വരും. കരാർ വ്യവസ്ഥ പ്രകാരം പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള സമയം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് എന്ന ചോദ്യമാണ് മേഖലയിലെ ജനങ്ങൾ ഉയർത്തുന്നത്. റോഡിന്റെ ചില ഭാഗങ്ങളിൽ വലിയ മൺതിട്ട രൂപപ്പെട്ടിട്ടുണ്ട്. ഈ മൺതിട്ടയിൽ അപകടകരമാം വിധം മരങ്ങൾ നിൽക്കുന്നുണ്ട്. മഴ കനക്കുന്നതോടെ ഈ മരങ്ങൾ കടപുഴകി റോഡിന് കുറുകെ വീഴാനും സാധ്യത ഏറെയാണ്.
ഈ വർഷവും ഈ റോഡിൻ്റെ അവസ്ഥ ഈ രീതിയിൽ തന്നെ തുടരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം മഴ ആരംഭിച്ചു. ഇത് PMGSY പദ്ധതി പ്രകാരം 11-ാം ബ്ലോക്കിൽ നിന്ന് 9-ാം ബ്ലോക്കിലേക്ക് വളയഞ്ചാല് വരെ പോകുന്ന ഒരു 6 കിലോമീറ്റർ റോഡ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡാണ്. ഈ റോഡിന്റെ നിർമ്മാണത്തിന്റെ എഗ്രിമെന്റ് കാലാവധി എല്ലാം കഴിഞ്ഞു. ഒന്നൊന്നര വർഷം, ഇപ്പോൾ ഒരു 5-6 മാസമായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും ഈ റോഡിന്റെ പകുതി സ്ഥലം പോലും ഇതുവരെ ടാറിംഗ് നടത്തി അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. 11-ാം ബ്ലോക്കിൽ നിന്നും 12-ാം ബ്ലോക്കിലേക്ക് ഒരു 1-2 കിലോമീറ്റർ ഭാഗം മാത്രമാണ് ഇപ്പോൾ ടാറ് ചെയ്തു. അത് തന്നെ മഴ തുടങ്ങുന്നത് തൊട്ട് മുമ്പായി ചെയ്തുകൊണ്ട് തന്നെ മഴ പെയ്തോടുകൂടി ആ റോഡും ഏതാണ്ട് തകരുന്ന മട്ടിലാണ് ഇപ്പോൾ ടാറിങ് ഭാഗമെല്ലാം പൊളിയാറായി നിൽക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ വർഷം നിരവധി തവണ മാധ്യമങ്ങളിൽ വാർത്ത വന്നതാണ്. നിരവധി ജനങ്ങളും അതോടൊപ്പം തന്നെ വാഹനങ്ങളും ഉപയോഗിക്കുന്ന ഈ ഒരു റോഡ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയുടെ ഉന്നമനത്തിനായി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായിട്ടാണ് ഈ റോഡ് ഇവിടെ ഈ PMGSY പദ്ധതി പ്രകാരം പണം അനുവദിച്ചത് ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ. എന്നാൽ ഇതുവരെയായി കരാറുകാരുടെയാണോ ആരുടെയാണോ അനാസ്ഥ, ഇതുവരെ ഈ റോഡ് തുറന്നു കൊടുക്കാൻ പല സ്ഥലത്തും ഈ റോഡിൻ്റെ സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കം നിലനിൽക്കുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷവും ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വീണ്ടും ഈ റോഡ് പോയിരിക്കുന്നത്. കാരണം കുറേ കൂടി മഴ ശക്തമായി പെയ്തു കഴിഞ്ഞാൽ കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിൽ ഈ റോഡ് ആകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞ് പുതിയ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മഴക്കാലത്തും ചെയ്യാൻ കഴിയുന്ന സംവിധാനമൊക്കെ നമുക്ക് ഇതുണ്ട്. അപ്പോൾ ആ സംവിധാനം ഉപയോഗിച്ചെങ്കിലും ഈ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. ആറളം ഫാം 12-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലം കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.